ഹായ് ഹലോ. അപ്പോൾ നമ്മളോട് കുറേ നാളായിട്ട് എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, നമ്മുടെ റെഡ് aglonima ഒന്നും വരുന്നില്ലേ വരുന്നില്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ റീസ്റ്റോക്ക് ചെയ്യും ചെയ്ത് അപ്പം തന്നെ ആ സെക്കൻഡ് തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇട്ട് തരുന്നതായിരിക്കുന്നത്. അങ്ങനെ നമ്മളെ തന്റെ റെഡ് സുന്ദരികൾ കുറേ പേര് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഏതൊക്കെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽ ഒക്കെ ഞാനിപ്പോൾ പറയാവേ. അപ്പോൾ വളച്ച് കെട്ടില്ല, നമ്മളെന്തിനാ ഒത്തിരി സംസാരിച്ച് വീഡിയോ നീട്ടുന്നത്, ഓടി അങ്ങ് വീഡിയോയിലിട്ടോ കേട്ടോ. ഇത് കണ്ടോ, ഇതാരാണെന്ന് കണ്ടോ? നല്ല അടിപൊളി പ്ലാന്റാണ് നമ്മളെ അഗ്ലോണിമയുടെ ജയ്പോങ് റെഡാണ്. നല്ല അടിപൊളി റെഡ് പ്ലാന്റാണ് കണ്ടോ വന്നിരിക്കുന്നത്. ഇത് ഇത് ഇത്രയും സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നമുക്കെല്ലാം നല്ല അടിപൊളി മെച്ചുവേർഡായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ബേബി പ്ലാന്റോ അല്ലെങ്കിൽ നമ്മുടെ ജിഫി പ്ലാന്റോ ഒന്നുമല്ല, നല്ല അടിപൊളി പ്ലാന്റാണ്. ഇരിക്കുന്ന കാണാൻ തന്നെ എന്നാ ഒരു ഭംഗിയല്ലേ കണ്ടോ, നമ്മുടെ വെള്ളപ്പോട്ടിലായിട്ട് വന്നിരിക്കുന്നത്. അപ്പം സിംഗിൾ പ്ലാന്റൊക്കെ വേണമെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ വിത്ത് പോട്ടായിട്ടായിരിക്കും. പിന്നെ ഈ അതിൽ കൂടുതൽ പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ പോട്ടിൽ നിന്ന് റിമൂവ് ചെയ്തിട്ടായിരിക്കും നമ്മൾ അയക്കുക കേട്ടോ. കണ്ടോ, ഇത്രയധികം സ്റ്റോക്കുണ്ട്. നമുക്ക് താഴെ കാണുന്ന നമ്പറിൽ നമ്മൾ വേഗത്തിൽ കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ് കേട്ടോ. പിന്നെ നെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും റെഡ് തന്നെയാണ്. അഗ്ലോണിമയുടെ ലിപ്സ്റ്റിക് പ്ലാന്റാണ് കേട്ടോ. റെഡ് സെയിം റെഡ് തന്നെയാണ് കേട്ടോ. അതിൽ ഒരു റെഡ് ഡോട്ട് വന്നിട്ട് പിന്നെ വരുന്ന ലീഫൊക്കെ ഫുള്ള് റെഡായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പം അതും അധികം സ്റ്റോക്കില്ല, അത് നമുക്കധികം വന്നിട്ടില്ല. കുറച്ച് പ്ലാന്റേ വന്നിട്ടുള്ളൂ, ഒരു പത്ത് പ്ലാന്റ് പതിനഞ്ച് പ്ലാന്റ് അത്രയേ ഉള്ളൂ. അപ്പോൾ അതും വേണ്ടുന്നവർ നമുക്ക് ഈ പറഞ്ഞു വിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് തന്നു കഴിഞ്ഞാൽ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ മജസ്റ്റിക് റെഡാണ്. അടിപൊളി പ്ലാന്റാണ്. അതും എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് കേട്ടോ. എല്ലാം നല്ല വലിയ പ്ലാന്റാണ്, ചെറിയ പ്ലാന്റൊന്നും അല്ല കേട്ടോ. ഇത്രയും വലിയ പ്ലാന്റാണെല്ലാം. അപ്പം ഇതും വേണ്ടവർ ഇത് കോണ്ടാക്ട് ചെയ്യുക ഓടി വന്ന്. പിന്നെ എല്ലാവർക്കും അറിയാവുന്ന കൂട്ട് നമ്മുടെ സ്റ്റാർ ഡസ്റ്ററാണ് കേട്ടോ. സ്റ്റാർ ഡസ്റ്റർ റെഡ് സ്റ്റാർ ഡസ്റ്ററാണ്. ഞാൻ റെഡ് നോക്കിയാണ് എടുത്തത്. നമ്മളോട് എല്ലാവരും റെഡ് ചോദിക്കുന്നുണ്ട്, ഞാൻ റെഡ് നോക്കിയിട്ടാണ് എടുത്തത്. റെഡ് സ്റ്റാർ ഡസ്റ്റർ തന്നെയാണ് എടുത്തത്. അതും ഇത്രയും വലിയ പ്ലാന്റാണ് കേട്ടോ, വലിയ പ്ലാന്റാണ്. അപ്പം ഇപ്പം നിങ്ങൾ റേറ്റും കാര്യങ്ങളൊക്കെ എന്നോട് ചോദിക്കും. അപ്പം ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയാവേ.
അപ്പോൾ നല്ല ഫ്രഷും ഹെൽത്തി ആയിട്ടുള്ള ഇത്രയും വലിയ പ്ലാന്റ് നമ്മൾ മുന്നൂറ്റി അമ്പത് രൂപയാണ്. പക്ഷേ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് ഇപ്പം നമ്മൾ ഈ ഓഫർ ഇട്ടിരിക്കുന്നത്. അടുത്തതെന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക്ക് ലിപ്സ്റ്റിക്ക് പ്ലാന്റിന് നമ്മൾ മുന്നൂറ് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മജസ്റ്റിക് റെഡിനാണെന്നുണ്ടെങ്കിലും അത്രയും നല്ല വലിയ പ്ലാന്റാണ്. വലിയ മറ്റുള്ള ചെറിയ പ്ലാന്റ് ഒന്നും അല്ല, കണ്ടോ, വലിയ നല്ല അടിപൊളി പ്ലാന്റാണ്. ഈ പ്ലാന്റിന് നമ്മൾ ഇട്ടേക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അതുകൂട്ട് നമ്മുടെ സ്റ്റാർ ഡസ്റ്റും സ്റ്റാർ ഡസ്റ്റും ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. അപ്പം ഇതിലേത് പ്ലാന്റാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് ഇടുവോ അല്ലെങ്കിൽ നമ്മുടെ ഫോട്ടോ ഇട്ട് തരാൻ പറഞ്ഞാൽ ഫോട്ടോ ഇട്ട് തരും. സിംഗിൾ പീസ് വേണ്ടവർക്ക് അതിൻ്റെ ഫോട്ടോ ഇട്ട് തരും കേട്ടോ. അപ്പോൾ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ വേഗത്തിൽ പറയുക, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പം എന്താ പറയുക, ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും എല്ലാവർക്കും ബൈ ബൈ.